أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. മരിക്കുവാനെന്താണ് പേടി, മരിക്കുവാനെന്താണ് പേടി? മുമ്പും മരിച്ചതല്ലേ ജനകോടി, മരമായി മുളയ്ക്കുമെന്നറിയുന്ന വിത്തിന് മണ്ണിനകം മലർവാടി. മരമായി മുളയ്ക്കുമെന്നറിയുന്ന വിത്തിന് മണ്ണിനകം മലർവാടി. പിന്നെ മരിക്കുവാനെന്താണ് പേടി? കബറെന്ന് കേട്ടാ ചിരിക്ക്, മുൻകർ നക്കീറിനെയും സൽക്കരിക്ക്. കബറെന്ന് കേട്ടാ ചിരിക്ക്, മുൻകർ നക്കീറിനെയും സൽക്കരിക്ക്. ആഹ്ലാദത്തോടെ നീ ജീവിച്ച് ജീവിച്ച് മരണഭയത്തെ കരിക്ക്. നീയും മരിക്കുന്ന മുന്നേ മരിക്ക്. ചൊങ്കാലേ മധുവല്ല മീനോരം മതിയോരിലെ മഹി വന്ന രാഗം പാടിയിന്നല്ലോ മുഞ്ചി ആയിരന്നല്ലോ.
കനകവിലലി മനഹാരം മണിമഹിതമഖില മൃദുഗാനം.
കനകമനകമതിലാനബിന ഇതമിലതമിലതിയാമജബ കഥമിലിതയ മധുമാനിജമ സരസലമാ.
ആദാ ഹംദാ വാദാ മിന്നാ ജന്നാ ഉന്നാ
ലേയാനൂറല്ലാ. അഭിവാദ്യ പരിമളമണയതിൽ പൊഴിയുന്നത് ചേർത്ത് നനഞ്ഞ് അഭിമാനത്തോടെ സദസ്സിന് നന്മകൾ നേരുകയായി.
അഹ്ദാരപ്പതിയതിലംലാക്കാനന്ദ മജ്ലിസിൽ വെത്ത് അതബോടെ സ്വലാത്ത് സലാമിൻ ആദരവോതുകയായി.
നബിയാ റസൂലല്ലാഹ് ഗുരുവാദി നൂറുല്ലാഹ്, നബിയാ റസൂലല്ലാഹ് ഗുരുവാദി നൂറുല്ലാഹ്. ഹിദായത്തിൻ ദീപമേ ഹിതം രാജഭാവമേ,
പരൻ പൊരുൾ രൂപമേ ചിരജീവനാളമേ.
ഹരം രണ്ടിലധിപൻ മുർത്തലാ,
കരം തന്ന് പോറ്റും മുജ്തബ.
ഓ പരം സ്നേഹ ധരൻ ത്വാഹയാ നബി.
ശിരം താജിനുബുവത്തിൻ അരുൾ കേട്ട സാരഥി.
മദീനത്തെ മാലർത്തോപ്പിൽ അധിപതി ഹൃപതി അലങ്കൃത സവിധത്തിൽ ഹിദായത്തിൻ ദീപമേ ഹിതം രാജഭാവമേ,
പരൻ പൊരുൾ രൂപമേ ചിരജീവനാളമേ.
നീഹാമിന്റെ മകൻ വന്നു പിതാവിന്റെ അടുത്ത്,
സലാമിന്റെ മാതം തന്നു മഹാത്യാഗം സഹിച്ച്.
അഭിമാന പുരുഷനെ മദീനക്ക വിളിച്ച് അഭയവ നഗരിയിൽ അവരെന്ന് തൊടുത്ത് വന്നു നബി വന്നു, ഹൃദയങ്ങൾ ജ്വലിച്ച് സലാമ വലിച്ച് നബി ത്വാഹ നൂറുള്ള അർശല്ലല്ലാഹ്. ഉച്ചത്താകെ ഹാജത്താകെ മുൻപുടലാളിൽ വരുവാകെ
കഥ ചിപ്പിടലാകെ ചുക്കുട പൂവി അപ്പനടപ്പ് സുഖലാകെ.
അജമുട നിജമത് തിരുത്തിട തുണനടി അടവിയ വിരുത്തിന സദ കൊണ്ട് തിരുത്തിടാ. അജമുട നിജമത് തിരു ആദി ചന്ദിര ജ്യോതി തരും മദീന സുന്ദര വേദി തളിപ്പാകി തണലേകാനായി തിരുഗുരുഹാദി.
തരിമ്പുച്ചിലിനിയാദി ഇനി പെരിയവൻ തരുനീതി സ്തുതി പാടി കൊതി നേടാനായി പതിവത് ജ്യോതി.
നബി ദൂതരെ തേടി നിറമനസാകെയും കൂടി,
ദൂതരെ തേടി നിറമനസാകെയും കൂടി.
ജന്നത്തുൽ മിന്നുന്നൊരു ഹിന്നത്തിലിടുന്നോക്കിനി വന്നെത്തണം എന്നോടെ പാർക്കാനായി.
സത്യത്തിൽ മക്കത്തിൽ ചെന്നത്ര വന്നത്തെ സുത്തപ്പതി മക്കത്തെ സുൽത്താനായി.
ആഗ്രഹമേറെ മുറാദാണേ അനുരാഗ ഇബാദാണേ,
അകമേറെ മുറാദാണേ അനുരാഗ ഇബാദാണേ.
അതിനാലെ അപദാനം ചൊരിയുകയാണ്. കണ്ണിലവദന ഒളിത്തഴകൾ നിറയുക മിന്നിൽ പടർന്ന മുസ്ലിം സുഗന്ധം
മുന്നിൽ വിടർന്ന ഇഷ്കിൻ വസന്തം.
വാദിപ്പോളല്ലേ ഇഹ പരസബീലേ ഇവരിലെ വസീലേ,
ഇഹ പരസബീലേ ഇവരിലെ വസീലേ.
ഇതളിടും വിശൽ മീട്ടിടാം കരളിലെ തവം മാറ്റിടാൻ.
സാരസുറൂറെ മതിഹിത നേരുമതീതേ താരപ്രഭാവേ കനവില വേണമരീരേ.
ഓ മണ്ണിലും വിണ്ണിലും മഹിമ പെരുത്തുള്ള റസൂലേ,
കണ്ണിലും കൽവിലും കുളിര് നിറഞ്ഞുള്ള ഹബീബേ.
അഹദവനരുൾ നാമം അതിപതിയോതി താരം
അർവാഹും അലങ്കാരം ഹർഷിലും മുകൾ ഭാവം.
നീട്ടും കരൾ പൊട്ടും അടങ്ങില്ല മധുകളൊട്ടും.
നീട്ടും കരൾ പൊട്ടും അടങ്ങില്ല മധുകളൊട്ടും.
മുത്തും ഹബീബ പുലിവേഗം റസൂല.
മുത്തും ഹബീബ പൊലിവേകും റസൂല.
അഴകിന്റെ വർണ്ണങ്ങൾ ചേർന്നിതാ അതവോടെ നീട്ടുന്നിതാ. അഴകിന്റെ നൂറിന്റെ ഇശൽ പാടി ആനന്ദമേകുന്നിതാ. കാലങ്ങളൊന്നായി വാഴ്ത്തിട ആരംഭം കൂടുന്നിതാ.
കാലങ്ങളൊന്നായി വാഴ്ത്തിടാം ആരംഭം കൂടുന്നിതാ.
കാലങ്ങളൊന്നായി
കാലങ്ങളൊന്നായി വാഴ്ത്തിടാം ആരംഭം കൂടുന്നിതാ. ഓ
മുട്ടിത്താളത്താലെ
ഓ
പാട്ടിലായടങ്ങേണം അലല്ലാല മീന ജമാലായ മീന
ഫലന്നൂരിയാ മാഹിനേയാ
മഹത്തായ താര മദീന മദീന.
മുജസ്സമാനൂറ മുബീന മുബീന.
ഇലാഹായ നാഥൻ ബോധി അറബജ മകിലരിലുതിമതിയാ.
നൂറിലായ മായ മതിമതിഹിതമിലഹദവന.
കനിവ് കരമരുളി ദീനാനൂന കറമുതിരവുമൊളി തോഹാദേന കറമ മനമിലുതി കൊള്ളാനായി ദാനം മേഘല്ല.
കരമ
നിലവ് പൊലിവ് തെളിവ് തെളിയും അഫ്ളലി അദബ് അമുദ് അഹദ് വിരിയും അദമ കദമ ഉമമ ജനമിൽ അജ്മൽ നൂറെ സ്വല്ലല്ലാ.
മുഹമ്മദ്
കൺമണി ബിവി ഖദീജ റബ്ബിലണഞ്ഞതിൽ പിന്നെ റസൂലിൻ പൊൻതരുളന്നതൊരായിഷ മലരേ.
പുന്തരുളന്നതൊരായിഷ മലരേ.
കൺമണി ആ കൺമണി ബിവി ഖദീജ റബ്ബിലണഞ്ഞതിൽ പിന്നെ റസൂലിൻ പൊൻതരുളന്നതൊരായിഷ മലരേ.
പുന്തരുളന്നതൊരായിഷ മലരേ.
പൊന്നമ്പിളി രംഗം ചെന്നുള്ള രാവിൽ ബിവി തൻ വീട്ടിൽ നബി ത്വാഹ
മടിയിൽ കിടന്നു തന്നെയാ വിയോഗവും ത്വാഹ.
തിരുറൗളയായി റസൂലുറങ്ങിടുന്നൊരു ധാര.
അവരാണ് ദീനിൻ കാതലായ ബീവി ആയിഷ.
മലരല്ലി മുല്ലയോടാണോ ആലോലം മഹി ചൊല്ലി നല്ല നിറവാസമായി
താലോലം അതിമതിയഴകണവാ മരതകവനവാ
മദിനത്തലിയാ മരുഭൂനിലവാ മുഖതാവിലിതാ തായ്മനമായി റൗദ.
അതിലൊരധികം ഒരുവാനായി
അതിലൊരധികം ഒരുകിയവനിൽ ഇടപെടുവാനാ നേരാ നേരാ ദൂരെ ദനിയൻ താരമേ ദുന്തനനന കണ്ണും കരളും പകുത്തോരെ ജീവേ കണ്ടാലറിയാതെ മാറല്ലേ തീരെ.
മംഗലാപുരം
മണ്ണും വിണ്ണും അമേ മാലയാണേ മിണ്ടാനത് പോരെയോ കൽവിൻ ചാരേ. യാ റസൂലല്ലാഹ്. കൽബിന്റെ ചാരി കരുണാർദ്രരാഗമോഹമാവുകയായി
കിനാവിന്റെ തീരെ. ആ ആ ആ സ്വരമുഖരിതം ശ്രുതി പരിചിതം ജയമതിരുക താളങ്ങൾ ജഗന്നാഥൻ അല്ലാഹിന്റെ ജിതവഴി ഹിതമൊഴി തേടുവതെന്തേ സുഖം നാദമെല്ലാം നിന്റെ തജല്ലിയായ മുഹമ്മദിന്റെ മധുവിതാസുവന തലമിലായി മധുരലയ മതിലുയരുവതായി ശ്രുതിലയ താളം സുഖം തരും നീള മധുമഴ വിരുന്നഴകായി.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.